പ്രിയപ്പെട്ട കുട്ടികളെ, ഇനി കുറച്ച് കാര്യങ്ങൾ കുട്ടികളോടായിട്ട് പറയട്ടെ. അമ്മമാരോടും അതുപോലെ അധ്യാപകരോടും പൊതുവെ രക്ഷിതാക്കളോടുമൊക്കെ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് പറയാവുന്ന കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. ഇനി കുട്ടികൾക്ക് ഉപദേശം ഇഷ്ടമില്ലാത്ത ഒരു തലമുറയാണ്. അതിന്നെന്നില്ല, എല്ലാ കാലത്തും അതങ്ങനെയാണ്. പക്ഷേ ഓരോ വർഷം കഴിയും തോറും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ കുട്ടികൾക്ക് ഈ ഒട്ടും തന്നെ ആരുടെ ഉപദേശം വേണ്ട എന്നുള്ളൊരു മനോഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്നതിനെ എത്രത്തോളം കുട്ടികൾ ഉൾക്കൊള്ളുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ചെറിയ ആശങ്ക ഇല്ലാതില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉപദേശിക്കുന്നതായിട്ടാരും കാണേണ്ട, കുട്ടികളാരും തന്നെ, എൻ്റെ പൊന്നു മക്കളാരും തന്നെ അതിനെ അങ്ങനെ രീതിയിൽ കാണേണ്ടതില്ല. ഏതായാലും ഒരു വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് സ്കൂൾ വിദ്യാഭ്യാസം പ്രത്യേകിച്ചും മൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള പതിനഞ്ച് വർഷക്കാലമാണ്. അതിൽ ആദ്യത്തെ ഒരു അഞ്ച് വർഷം, അത് pre K G, L K G, U K G, തുടർന്ന് ഫസ്റ്റ് സെക്കൻഡ് വരെയുള്ള അഞ്ച് വർഷക്കാലം കാര്യമായിട്ടൊന്നും തന്നെ വീട്ടിൽ വന്ന് കുട്ടികൾക്ക് പഠിക്കേണ്ടതായിട്ട് ഉണ്ടാവണമെന്നില്ല. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം അതിനു വേണ്ടി ചിലവഴിക്കാവുന്ന ഒരു സിറ്റുവേഷൻ സ്കൂൾ അതോറിറ്റീസ്, അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ചെയ്യാതിരിക്കണം എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച്, Jyothis സെൻട്രൽ സ്കൂളിനെ സംബന്ധിച്ച് അങ്ങനൊരു സമീപനം ഞങ്ങൾക്കില്ല. കുട്ടികളെ പൂർണ്ണമായി സ്വതന്ത്രരായി വിടുകയാണ്. അവർക്ക് ഹോംവർക്കുകൾ കൊടുക്കാറില്ല. അതുപോലെ തന്നെ എല്ലാ ദിവസവും പഠിച്ചവ അന്നന്ന് പഠിച്ചിട്ട് അടുത്ത ദിവസം ചില വർക്ക് ചെയ്തിട്ട് വരണം എന്ന് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള ഒന്നും ഇൻസിസ്റ്റ് ചെയ്ത് വിടാറില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ സ്വതന്ത്രരാണ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ. രക്ഷിതാക്കൾ അവരെ പിടിച്ചിരുത്തി ഹോംവർക്ക് ചെയ്യിക്കാനോ അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ട് മനഃപ്പാഠമാക്കി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാനോ വേണ്ടുന്ന ഒരു തരത്തിലുള്ള സമീപനവും ചെയ്യേണ്ടി വരുന്നില്ല. പക്ഷേ തുടർന്നുള്ള നാളുകളിൽ three four five six seven eight nine ten eleven twelve കാലഘട്ടം എല്ലാം ഒരുപോലെ തന്നെയാണ്. അതിനിടയ്ക്കുള്ള ബോർഡ് എക്സാമിനേഷൻ്റെ പ്രാധാന്യം പോലും പതിയെ പതിയെ അവസാനിക്കും. പക്ഷേ വിദ്യ അഭ്യസിപ്പിക്കുക എന്ന് പറയുന്ന അധ്യാപകരുടെ ചുമതലയ്ക്കൊപ്പം വിദ്യ സ്വയം ആർജിക്കുക എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വം കുട്ടികൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾ അവരവരുടെ പാഠഭാഗങ്ങൾ, അത് അവരവർ പഠിക്കുന്ന സിലബസിലെ ടെക്സ്റ്റ് ബുക്കുകൾ ഏത് തന്നെയായിരുന്നാലും അവ സ്വയം വീട്ടിൽ എത്തിയതിന് ശേഷം വായിക്കുകയും ആവശ്യമുള്ളവ എഴുതി പരിശീലിക്കുകയും, സ്വാഭാവികമായിട്ടും നമുക്ക് ഓൺലൈൻ എക്സാമിനേഷൻ എന്ന് പറയുന്നത് സ്കൂൾ ലെവലിലില്ല, ഹയർ എഡ്യൂക്കേഷൻ ലെവലിലേക്ക് കടക്കുമ്പോൾ പ്രവേശന പരീക്ഷയായിട്ടുള്ള എൻട്രൻസ് എക്സാമിനേഷൻസായ നീറ്റിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഭാവിയിൽ ജെ ഇ ആകട്ടെ, ജെ ഇയുടെ മെയിനും അഡ്വാൻസും ഒക്കെ ആയിട്ടും ഉള്ളവയും അതുപോലെ തന്നെ സി യു ടി എക്സാമിനേഷൻ തുടങ്ങി എൻട്രൻസ് എക്സാമിനേഷനായിട്ട് വരുന്ന കോമൺ എൻട്രൻസ് എക്സാമിനേഷൻസൊക്കെ ഇപ്പോൾ തന്നെ പലതും, എല്ലാമല്ല പലതും, ഞാൻ പറഞ്ഞവയിലുള്ള പലതും ഓൺലൈൻ എക്സാമിനേഷൻസാണ്. ഭാവിയിൽ സ്കൂൾ തലത്തിൽ എന്തെങ്കിലും ഓൺലൈൻ എക്സാമിനേഷൻ വരുമോ ഇല്ലയോ എന്നുള്ളത് ആധികാരികമായി പറയാൻ ഇപ്പോൾ ഞാനാളല്ല, വന്നുകൂടായികയില്ല. കാലക്രമേണ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ ടെക്നോളജിയുടെ മേഖലയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള സമീപനം ഉണ്ടാകാം. പക്ഷേ ഫോർ the time being നമ്മൾ പഴയതുപോലെ പെൻ ആൻഡ് പേപ്പർ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുന്നൊരു സമ്പ്രദായത്തിലൂടെയാണ് പരീക്ഷ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് റൈറ്റിംഗ് സ്കില്ല് പലപ്പോഴും കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അത് കുട്ടികൾ വളരെ കരുതലോടുകൂടി, ശ്രദ്ധയോടുകൂടി, നല്ല ഉത്തരവാദിത്വ ബോധത്തോടുകൂടി, കുറച്ച് ശ്രമകരമാണെന്ന് തോന്നാവുന്നതാണെങ്കിൽ തന്നെയും എത്രത്തോളം തന്നെ നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ അവരുടെ ലാംഗ്വേജസ് ആയിരുന്നാലും മറ്റ് വിഷയങ്ങൾ ഏതൊക്കെയായിരുന്നാലും മാത്തമാറ്റിക്സിന് പുറമെ എല്ലാ വിഷയങ്ങളും എഴുതി പരിശീലിക്കുവാൻ കുട്ടികൾ തയ്യാറാകണം. അതിന് പ്രത്യേകിച്ച് പാരൻസിൻ്റെയോ അല്ലെങ്കിൽ അധ്യാപകരുടെയോ ആരുടെയും നിർദ്ദേശങ്ങളോ അമിതമായ പ്രഷറോ വേണ്ടതായി വരരുത്. കുട്ടികളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പഠനമാണ്. ആ പഠനത്തിനോടൊപ്പം വാസ്തവത്തിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സിക്സ് സെവൻ എയ്റ്റ് ക്ലാസ് എന്ന് പറയുന്ന പഠിക്കുന്ന കുട്ടികൾ, അതായത് പതിനൊന്ന് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പ്രായം എന്നതാണ് വിദ്യാഭ്യാസ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഏറ്റവും സുവർണകാലം. ആ സമയത്ത് അവരുടെ എനർജി ലെവൽ വളരെ ഹൈ ആണ്. എത്രത്തോളം വേണമെങ്കിലും കുട്ടികൾക്ക് വർക്ക് ചെയ്യാൻ കഴിയും. അത് പഠനത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, പാഠ്യേതരമായിട്ടുള്ള അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് ഇഷ്ടം പോലെ എനർജി സോഴ്സ് ഉണ്ട്. ഇഷ്ടം പോലെ മറ്റ് മേഖലകളിലുള്ള സോഴ്സസ് അവർക്ക് ഉപയോഗിക്കാനുള്ള കഴിവുകളും കുട്ടികൾക്ക് ആ പ്രായത്തിലുണ്ടാവാറുണ്ട്. അവ എത്രത്തോളം അത്തരത്തിൽ കലാപരവും കായികപരവും വിദ്യാഭ്യാസപരവും അക്കാഡമിക തല തലത്തിലുള്ള ഉൾപ്പെടെ എല്ലാ മേഖലകളിലും കുട്ടികൾക്ക് കഴിവ് തെളിയിക്കുവാനുള്ള പ്രായത്തിലൂടെയാണ് കടന്നു പോവുക. ഇനി വരുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ അവരുടെ ഡേറ്റ ലേണിങ്ങിൻ്റെ ഒരുപാട് ഒരുപാട് സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കുട്ടികൾ നമ്മുടെ ഫിൻലൻഡിലും മറ്റും പണ്ട് കാലത്ത് നോക്കിയ പ്രോഡക്ട്സ്, മൊബൈൽസ്, അതുപോലെ തന്നെ ടെക്നോളജിക്കലായിട്ടുള്ള ഒരുപാട് ഇക്വിപ്മെൻറ്റ്സ്, പ്രോഡക്ട്സ് മാനുഫാക്ചർ ചെയ്യുന്ന ചെയ്യുന്നവർ എന്ന് പറയുന്നത് ഏതാണ്ട് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികളായിരുന്നു.
ഇപ്പോഴുമാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ കേരളത്തിലെ, നമ്മുടെ ഭാരതത്തിലെ വിദ്യാർത്ഥികളായിട്ടുള്ള ഈ സൂചിപ്പിച്ച പതിനൊന്ന് പതിനാല് വയസ്സ്, പതിനഞ്ച് പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ സെമി കണ്ടക്ടേഴ്സും അതുപോലെ തന്നെ വളരെ മൈന്യൂട്ടായിട്ടുള്ള മൈക്രോ ലെവലിലുള്ള ചിപ്സും ഇവയെല്ലാം മാനുഫാക്ചർ ചെയ്തുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഏൺ ചെയ്യാനായിട്ട് വീട്ടിലൊരു വരുമാന സ്രോതസ്സായിട്ട് വിദ്യാഭ്യാസ കാലഘട്ടം മാറ്റിയെടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം മാറുന്നുണ്ട്. അത് കാത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇവയ്ക്കെല്ലാം പഠനത്തിനുപരി പാഠ്യേതരമായിട്ടുള്ള മറ്റ് കലാകായികപരമായ പ്രവർത്തനങ്ങളും സ്വന്തമായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കുവാൻ, അഥവാ അവർക്കൊരു എന്താ പറയുക ഒരു ഒരു സമ്പാദനത്തിനുള്ള പ്രാധാന്യത്തിനെ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസത്തിനോടൊപ്പം മാറുന്ന ഒരു സ ഒരു കാലമാണ്. കാത്തിരിക്കുക. വളരെ നല്ല സുവർണ കാലഘട്ടത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം മാറും. ഇവിടെ നിന്ന് വിദേശങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവണത പതിയെ പതിയെ അത് അവസാനിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഒരു രണ്ടായിരത്തി മുപ്പതാം ആണ്ടോടുകൂടി വിദേശത്തേക്കുള്ള പഠനത്തിന് പോകുന്ന ഒരു സമീപനവും മാറി നമ്മുടെ നാട്ടിൽ തന്നെ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ഒരുപാട് കോഴ്സസ് കുട്ടികൾക്ക് ചെയ്യുവാനും സ്കൂൾ വിദ്യാഭ്യാസത്തിനോടൊപ്പം കലാലയ വിദ്യാഭ്യാസത്തിനോടൊപ്പം തൊഴിൽ കൂടെ ചെയ്തുകൊണ്ട് തന്നെ അവരുടെ പഠനത്തിനും ഉള്ള ചെലവും വീട്ടിൽ രക്ഷിതാക്കൾക്ക് സഹായിക്കാവുന്ന രീതിയിലും അല്ലെങ്കിൽ സ്വന്തമായിട്ട് സമ്പാദിക്കാവുന്ന തരത്തിലും വിദ്യാഭ്യാസ രീതിയിലേക്ക് രീതിയിൽ രീതികൾ മാറുന്നു എന്നുള്ളത് കാത്തിരുന്ന് കാണുക. അതിനുവേണ്ടി കുട്ടികൾ സജ്ജരാകുക, രക്ഷിതാക്കൾ അവരെ സജ്ജരാക്കുക, അധ്യാപകരും അതിനു വേണ്ടുന്ന എല്ലാ വിധ പിന്തുണയും നൽകുവാനും അവർ സ്വമേധയാ ഈ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളെ വേണ്ടുന്ന എല്ലാ സപ്പോർട്ട് കൊടുക്കുവാനും അധ്യാപകർക്കും ഉത്തരവാദിത്വമുണ്ട്. അധ്യാപകർ മാറുന്ന ഈ ഒരു തൊഴിൽ മേഖലയെക്കുറിച്ചുള്ള ബോധം അവർ കൂടി ആർജിച്ചെടുക്കണമെന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. കുട്ടികൾക്കെൻ്റെ വിജയാശംസകൾ, നല്ല ഭാവി നേരുന്നു. നന്ദി.